ഹായ് ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. വീഡിയോയിലേക്ക് പോകുന്നതിന് മുമ്പ് തന്നെ ഈ ചാനൽ ആരെങ്കിലും ഫസ്റ്റായിട്ട് കാണുന്നവരുണ്ടെങ്കിൽ പെട്ടെന്ന് തന്നെ കയറി സബ്സ്ക്രൈബ് ചെയ്ത് ലൈക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്ത് കാണാം. പ്രകാശൻ ICUയിൽ തന്നെയാണുള്ളത്, റൂമിലേക്ക് മാറ്റിയിട്ടൊന്നുമില്ല. അപ്പോൾ അവിടെ വിക്രം കയറി പോവുകയാണ്. അപ്പോൾ വിക്രമിനോട് പ്രകാശൻ ചോദിക്കുകയാണ്, എടാ നീ പോയിട്ട് എന്താ എടാ? കമ്പനിയിലേക്ക് പോയിരുന്നോ? പോയി. എന്നിട്ട് എന്തായി? അത് പിന്നെ അച്ഛന് ഒന്നുകൂടെ അറ്റാക്ക് വരാൻ വേണ്ടിയിട്ട് വീണ്ടും എന്തിനാ ഞാൻ പറയുന്നത്? എടാ എന്തായാലും പറഞ്ഞല്ലേ പറ്റൂ. എടാ എന്തായടാ, അവിടെയും അവൾ തനി ഗുണം കാണിച്ചോ? നമുക്കിപ്പോൾ ഷെയർ തരേണ്ടത് നമ്മുടെ കമ്പനിയുടെ പുതിയ ഓണറാ. അത് പിന്നെ കാർത്തിക മോളല്ലേ? അല്ല, അതിപ്പോൾ കമ്പനിയുടെ MDയും ഓണറും ഒക്കെ മാറി. കമ്പനി അവർ വിറ്റു. എന്നിട്ടത് അവർ വേറെ ആൾക്കാരുടെ പേരിൽ എഴുതി വെക്കുകയും ചെയ്തു. മോനെ എന്തോന്നടാ നീ പറയുന്നത്? ഇത്രയും ദിവസം നമ്മൾ അപ്പം നമുക്ക് കമ്പനിയുടെ ഷെയർ അവർ തരണ്ടേ? എന്ത് തോന്നിവാസമാണ് അവർ കാണിക്കുന്നത്? തോന്നിവാസങ്ങൾ ഒരുപാട് കാണിച്ചുകൊണ്ടിരിക്കുക അച്ഛാ. നമ്മുടെ ചാരം കണ്ട് അടങ്ങൂ എന്നുള്ള രീതിയിലാണ് അവരുടെ പോക്ക്. എടാ എന്താടാ സംഭവിച്ചത്, നീ ഒന്ന് തെളിച്ച് പറ. ഇത് എടാ എനിക്ക് ഷോക്കാവും എന്നൊന്നും നീ കരുതണ്ട, എനിക്ക് വലിയ പ്രശ്നമൊന്നും ഇല്ലെന്നാണ് ഡോക്ടർ പറഞ്ഞത്. ഉടനെ എന്നെ വാർഡിലേക്ക് മാറ്റും. നീ കാര്യം എന്താണെന്ന് വെച്ചാൽ പറയും. ഇപ്പം കമ്പനിയുടെ പുതിയ ഓണറും MDയും ഒക്കെ ആ കിരണും കല്യാണിയുമാണ്. അത് കേട്ടപ്പോൾ പ്രകാശൻ ഒന്ന് നെഞ്ച് തടവുകയാണ്, ആ ശ്വാസമൊക്കെ വിട്ടിട്ട്. അപ്പോൾ വിക്രം പറയാണ്, ആ ഇതാ ഞാൻ പറഞ്ഞത്, പറയുന്നില്ല എന്ന്. എങ്ങനെടാ ആ കമ്പനി അവരുടെ പേരിലാവും? കാർത്തികയും അവരുടെ അമ്മയുമാണ് കമ്പനിയുടെ മുതലാളിമാർ. അവർ കിരണിൻ്റെയും കല്യാണിയുടെയും പേരിൽ കമ്പനി എഴുതി കൊടുത്തു. ഷെയറും തന്നില്ല, ഉപയോഗിച്ചു കൊണ്ടിരുന്ന കാറ് പോലും തന്നില്ല. കാരണമില്ലാണ്ട് കമ്പനിയുടെ പടി ഇറങ്ങേണ്ടി വന്നു. അപ്പോൾ ഇത്രയും നാൾ നമ്മൾ ജോലി ചെയ്തതിൻ്റെ ശമ്പളമെങ്കിലും അവർ തരണ്ടേ, ഷെയർ തരണ്ടേ? നമുക്ക് അതും പറഞ്ഞ് കേസ് കൊടുക്കണം. വിക്രം പറയാണ്, എങ്ങനെ കേസ് കൊടുക്കാനാ? കേസ് കൊടുത്താൽ വാദി പ്രതിയാവും. കാരണം ഞാനൊരു ജയിൽ പുള്ളി കൂടിയാ. ക്രിമിനലാണെന്നുള്ളൊരു സർട്ടിഫിക്കറ്റ് എനിക്കുണ്ട്. അങ്ങനെയുള്ളപ്പോൾ എനിക്ക് ഒന്നും ചെയ്യാൻ പറ്റത്തില്ല അച്ഛാ. അവരാണെങ്കിൽ പൈസ എങ്ങനെ കളയണം എന്ന് പറഞ്ഞുകൊണ്ട് നടക്കുക. അവരോട് ഏത് രീതിയിലാണ് നമ്മൾ മത്സരിക്കുന്നത്? അപ്പോൾ നമ്മളിനി എങ്ങനെ ജീവിക്കൂടാ? എടാ നമ്മൾ സ്വപ്നം കണ്ട കോടികളൊക്കെ പോയില്ലടാ. അച്ഛാ എല്ലാവരും നമ്മളെ മുതലാക്കുമായിരുന്നു. നമ്മളെ കൊണ്ട് നന്നായിട്ട് ചുവടെടുപ്പിച്ചു. എന്നിട്ടോ അവർ സുന്ദരമായിട്ട് മുതലാക്കി വരികയും ചെയ്തു. ഇത് വല്ലാത്തൊരു ചതിയായിപ്പോയടാ. ഇതൊന്നും കാണാതെയും കേൾക്കാതെയും അങ്ങ് പോയാൽ മതിയായിരുന്നു. നീ അവളുടെ മുന്നിൽ, കല്യാണിയുടെ മുന്നിൽ വട്ടപൂജ്യമായി പോയല്ലോ മോനെ. അങ്ങനെ വട്ടപൂജ്യം ആയിപ്പോയെങ്കിൽ അതിൻ്റെ കാരണക്കാരൻ അച്ഛനാണ്, അറിയോ? സംസാരിക്കാൻ അറിയാത്ത അവളെ കൊല്ലണം കൊല്ലണം എന്ന് പറയുകയല്ലാതെ കൊന്നു തള്ളണമായിരുന്നു അന്നേ. അതിൻ്റെ പുറമെ അവളുടെ അമ്മയെ കല്യാണം കഴിക്കുന്നതിന് മുമ്പേ വേറൊരു കല്യാണം കഴിച്ചു. അതുകൊണ്ടല്ലേ ഇങ്ങനെയൊക്കെ സംഭവിച്ചത്. ഈ രീതിയിൽ കിടന്ന് നമ്മളെല്ലാം നീറേണ്ടി വന്നത്. വിക്രം ഇറങ്ങി വരുന്നതും കാത്ത് അമ്മുമ്മ പുറത്തു തന്നെ നിൽപ്പുണ്ടായിരുന്നു. എന്തായി മക്കളെ, ഷെയർ കിട്ടിയോ? ആ പിന്നെ കിട്ടി. അതെല്ലാം ബാങ്കിലിട്ടിട്ടാണ് ഞാനിങ്ങോട്ട് വന്നത്. ഷോ രക്ഷപ്പെട്ടു, അതെങ്കിലും നടന്നല്ലോ. എൻ്റെ അമ്മൂമ്മ അവിടെയും തോപ്പിച്ചു കളഞ്ഞു ഒരുത്തനും ഒരുത്തിയും കൂടെ.
എന്താ മോനെ, പ്രതികാരം ചെയ്ത് രസിക്കുകയല്ലേ ഓരോരുത്തരും? നമ്മളെ വെറും വിഡ്ഢികളാക്കുകയല്ലേ? വീണ്ടും ഭംഗിയായിട്ട് അതങ്ങ് നടപ്പിലാക്കി. ആ കല്യാണിയും കിരണുമൊക്കെ. എന്താ മോനെ, എന്താ നീ പറയുന്നേ? LK construction കല്യാണിയുടെയും കിരണിന്റെയും പേരിൽ എഴുതി കൊടുത്തെന്നാ അറിഞ്ഞത്. കാർത്തിക പ്രത്യേകം പറഞ്ഞത്. ഇതെന്ത് തോന്നിയാസാ മോനെ അവരീ കാണിച്ചത്? അവരുടെ പേരിലുള്ള കമ്പനി അവർക്ക് എഴുതി കൊടുത്തു. ഇതെല്ലാം കണക്ക് കൂട്ടി ഓരോന്ന് ചെയ്തതാണല്ലേ മോനെ? ആണല്ലോ, നേരത്തെ അവർ ഇതൊക്കെ പ്ലാൻ ചെയ്തതാ. എൻ്റെ കയ്യിൽ ആ സമയത്തൊരു കത്തി ഉണ്ടായിരുന്നെങ്കിലുണ്ടല്ലോ, ഞാൻ ആ കല്യാണി എന്ന് പറയുന്നവളുടെ നെഞ്ചും കൂടി തകർത്ത് എറിഞ്ഞേനെ. ഞങ്ങളുടെ കുട്ടിക്കാലത്ത് അവളെ തള്ളിക്കളഞ്ഞതിന് അവൾ നമ്മളോടൊക്കെ പ്രതികാരം ചെയ്യുക അമ്മൂമ്മേ. അവളെല്ലാം കണ്ട് ആസ്വദിക്കുക. അപ്പോഴാണ് ബാലനും രാജപ്പനും അങ്ങോട്ടേക്ക് കയറി വരുന്നത്. കണ്ട് അമ്മൂമ്മ പറയാണ്, ദേ കാലമാടന്മാർ വരുന്നുണ്ട്. രാജപ്പട്ടൻ ചോദിക്കുകയാണ്, എന്തായി പോയിട്ട് ഷെയർ കിട്ടിയോ? അപ്പോൾ വിക്രമിൻ്റെ മുഖം നോക്കിയിട്ട് തന്നെ ബാലൻ പറയാണ്, ഷെയർ കിട്ടിയെന്നവൻ്റെ മുഖം കണ്ടാൽ അറിയാം. രാജപ്പണ്ണ, മൊത്തത്തിൽ ഞങ്ങളെ എല്ലാവരെയും അവർ മുക്കി. കമ്പനി ഇപ്പോൾ കല്യാണിയുടെയും കിരണിൻ്റെയും പേരിലാണ്. അത് കേട്ട് ബാലേട്ടൻ പറയാണ്, ആ അത് നന്നായി. നീ എന്നെ ദേഷ്യത്തിൽ തിരിഞ്ഞു നോക്കൊന്നും വേണ്ട. നിൻ്റെയൊക്കെ അഹങ്കാരത്തിന് ഇതല്ല ഇതിൻ്റെ അപ്പുറം സംഭവിക്കും. ഓ അത് ശരി, അപ്പോൾ ഈ മനസ്സിലിരിപ്പും വെച്ചുകൊണ്ടാണ് നീ ഞങ്ങൾക്കൊപ്പം നടന്നതല്ലേ? അമ്മുമ്മ പറഞ്ഞപ്പോൾ അമ്മുമ്മയോട് പറയാണ്, നടന്നതൊക്കെ ആത്മാർത്ഥമായിട്ട് തന്നെയാണ്. പക്ഷേ ഇന്ന് കല്യാണം മുടങ്ങുന്നത് വരെ ഇവൻ്റെയും ഇവൻ്റെ അച്ഛൻ്റെയും നിങ്ങളുടെയും സ്വഭാവത്തിനുണ്ടായ മാറ്റമുണ്ടല്ലോ, അത് പെറ്റ തള്ള പോലും സഹിക്കത്തില്ല. എടാ മര്യാദയ്ക്ക് എൻ്റെ പണം തരണം. വിക്രം പറയാണ്, ഇല്ലാത്ത പണം ഞാൻ എങ്ങനെ ഉണ്ടാക്കി തരാനാ? നിങ്ങൾ പണം തന്നത് എൻ്റെ കയ്യിലാണോ? അല്ലല്ലോ, അച്ഛൻ്റെ കയ്യിലല്ലേ? അവനെ അകത്ത് കയറി കാണാൻ പറ്റുമെന്ന് ഞാൻ ഡോക്ടറോടൊന്ന് ചോദിക്കട്ടെ. അപ്പോൾ അമ്മമ്മ, അയ്യോ വശത്തേ കിടക്കുന്നവനെ നീ കൊല്ലല്ലേ രാജപ്പ? അവനെ ഒരിക്കലും ഞാൻ കൊല്ലത്തില്ല. പക്ഷേ അവനങ്ങോട്ട് മേലോട്ട് പോയാൽ പിന്നെ എനിക്ക് പൈസ കിട്ടത്തില്ലെന്ന് എനിക്കറിയാം. അങ്ങനെ കിട്ടാതെ വന്നാൽ നീ തരണം എനിക്ക് കാശ്. പണം പലിശക്ക് കൊടുക്കുന്നത് ഇന്നത്തെ കാലത്ത് വലിയ തെറ്റാ രാജപ്പേട്ട. തെറ്റാടാ നിന്നെ ഞാൻ എന്ന് പറഞ്ഞ് രാജപ്പേട്ടനെ അടിക്കാൻ പോവാണ്. ബാലേട്ടൻ ഒരു വിധത്തിൽ കയറി പിടിച്ചു രക്ഷിച്ചു. നീ എന്നെ നിയമം പഠിപ്പിക്കുകയാണോടാ? നിന്നേക്കാൾ വലിയ പുള്ളികളുടെ കയ്യിൽ നിന്ന് ഞാൻ പൈസ വാങ്ങിച്ചിട്ടുണ്ട്. വാങ്ങിച്ചു തരാൻ എൻ്റെ കയ്യിൽ വേറെയും പിള്ളേരുണ്ട്. ഏത് പിള്ളേരുണ്ടെന്ന് പറഞ്ഞാലും ഉണ്ടെങ്കിലല്ലേ എനിക്ക് തരാൻ പറ്റുമോ? ഉണ്ടാക്കണം. പിന്നെ കല്യാണത്തിനിടാൻ വേണ്ടി വാങ്ങിച്ച മാലയും താലിയും മാത്രമേ എൻ്റെ കയ്യിൽ കിട്ടിയുള്ളൂ. പിന്നെ 6-7 ലക്ഷം രൂപ വരുമല്ലോ. പിന്നെ ബാക്കി പണം ആര് തരൂടാ? മരിക്കാൻ കിടക്കുന്ന നിൻ്റെ അച്ഛൻ തരുമോ? അങ്ങനെയൊന്നും പറയാതെ രാജപ്പാ. എങ്ങനെ പറയണം? ഇനി ഞാൻ അങ്ങനെയൊന്നുമല്ല പറയാൻ പോകുന്നത്. അവൻ എന്നെ നിയമം പഠിപ്പിക്കുന്നു. എന്തായാലും അവനെ കണ്ടിട്ടേ ഞാൻ പോകുന്നുള്ളൂ. ആ എൻ്റെ കയ്യിൽ നിന്ന് പൈസ വാങ്ങിച്ചിട്ട് തെണ്ടിത്തരം കാണിക്കുന്നോടാ നീയൊക്കെ.
കാണിച്ചു തരാം ഞാൻ. കല്യാണിയും കാർത്തികയും ലക്ഷ്മിയും ഒക്കെ നല്ല അടിപൊളി സന്തോഷത്തിലിരിക്കുകയാണ് റൂമിൽ. എന്നിട്ട് കല്യാണി പറയാണ്, ജീവിതത്തിൽ ഇതുപോലെ സന്തോഷം അനുഭവിച്ച ഒരു ദിവസം ഉണ്ടായിട്ടില്ല. ഞാനും എൻ്റെ അമ്മയും ഒക്കെ അനുഭവിച്ചതിന് കൃത്യമായ മറുപടി ഇപ്പോൾ കൊടുത്തുകൊണ്ടിരിക്കുന്നത്. സാധാരണ അയാൾക്ക് അറ്റാക്കൊക്കെ വരുമ്പോൾ എനിക്ക് കുറച്ച് സിമ്പതി ഉണ്ടാകുന്നതാണ്. അമ്മയ്ക്കും അങ്ങനെ തന്നെ. എന്നാൽ ഇന്നതൊന്നും ഉണ്ടായിട്ടില്ല. അല്ലെങ്കിൽ തന്നെ ഇനി അയാളുടെ സിമ്പതി ഉണ്ടാവേണ്ട കാര്യം എന്താ? അമ്മയുടെ കഥ കൂടെ കേട്ടപ്പോൾ ഞാനും അമ്മയും അയാളെ പൂർണ്ണമായിട്ടും വെറുത്ത് കഴിഞ്ഞു. ലക്ഷ്മിയോട് കല്യാണി പറയാ, ഇനി അയാൾക്ക് എന്ത് സംഭവിച്ചാലും എനിക്കൊരു കുഴപ്പമില്ല. രാജപ്പൻ്റെ കാര്യം കഷ്ടം. നാളെ പ്രകാശൻ കോടീശ്വരനാണെന്ന് പറഞ്ഞ് ലക്ഷങ്ങളാണ് വായ്പ കൊടുത്തുകൊണ്ടിരുന്നത്. അയാളുടെ കയ്യിൽ ഇഷ്ടം പോലെ പൈസയുണ്ട് ചേച്ചി. ഇപ്പോഴാണെങ്കിൽ അങ്ങനെ പലിശക്കൊന്നും കൊടുക്കാനും പറ്റില്ലല്ലോ. അതുകൊണ്ടാണ് നാളെ ഇരട്ടിയായിട്ട് തിരിച്ചു കിട്ടും എന്ന് പറഞ്ഞ് വിക്രത്തിൻ്റെ അച്ഛനെ അയാൾ സഹായിച്ചത്. ഒരു സമയത്ത് എന്നെ ഭാര്യയാക്കാൻ ആഗ്രഹിച്ച ആളാ. കഥകളൊക്കെ നിങ്ങൾക്കറിയാലോ. നമ്മൾ നന്മ ചെയ്യുകയാണെങ്കിൽ ദൈവം നമ്മളെ അധികം പരീക്ഷിക്കില്ല. അപ്പോൾ ലക്ഷ്മി പറയാണ്, അത് പൂർണ്ണമായിട്ട് സമ്മതിച്ചു തരാൻ പറ്റില്ല മോളെ. ഞങ്ങളുടെ കാര്യത്തിലെ പ്രതിസന്ധികൾ ഇതുവരെ തീർന്നിട്ടില്ല. അതേപ്പറ്റി ഇടയ്ക്കിടയ്ക്ക് പറയുന്നുണ്ടെങ്കിലും അതിൻ്റെ പ്രശ്നം എന്താണെന്ന് അമ്മയും ചേച്ചിയും പറയുന്നില്ലല്ലോ. ഇപ്പം എല്ലാം ഒന്ന് കേട്ടടങ്ങിയില്ലേ? ഇനി എന്താന്ന് വെച്ചാൽ നമുക്ക് സംസാരിക്കാം. അധികം വൈകാതെ തന്നെ നിങ്ങൾക്ക് പറയാനുള്ളതൊക്കെ പറയാം. ആയാലും കല്യാണിയുടെ അമ്മ നമുക്ക് സദ്യയൊക്കെ ഒരുക്കി വെച്ചിരിക്കുകയല്ലേ. ഒരു ടെൻഷനില്ലാതെ ഞങ്ങൾക്ക് അങ്ങോട്ട് വരാലോ. വേണമെങ്കിൽ ഒരു ദിവസമൊക്കെ താമസിക്കാം. അത് കേട്ട് കല്യാണി പറയാണ്, എല്ലാ ദിവസവും താമസിച്ചാലും കുഴപ്പമൊന്നുമില്ല. സ്നേഹിക്കുന്നവരുടെ കൂട്ടായ്മയാണ് നമുക്കിടയിൽ ഉള്ളത്. ഏട്ടൻ്റെ അമ്മയാണെങ്കിൽ ഒറ്റയ്ക്കാ താമസം. അച്ഛനും അങ്ങനെ തന്നെ. എല്ലായിടത്തും മാറിയും തിരിഞ്ഞും അമ്മയ്ക്കും ചേച്ചിക്കും താമസിക്കാം. അതുപോലെ തന്നെ ഞങ്ങൾ താമസിക്കുന്നിടത്ത് നിങ്ങൾക്കും വരാം. അത് പിന്നെ പറയേണ്ട കാര്യമില്ലല്ലോ ചേച്ചി, ഞങ്ങൾ വരുമല്ലോ. ഏതായാലും അമ്മ കാത്തിരിക്കാം. ശരി മോളെ, വാ നമുക്ക് പോകാം. കല്യാണിയുടെ വീട്ടിലേക്ക് പോവുകയാണ് മൂന്ന് പേരും. പിന്നെ കാണിക്കുന്നത് നമ്മുടെ മനുവിനെയും സരയുവിനെയാണ്. രണ്ടുപേരും കടപ്പുറത്താണുള്ളത്. എന്താ മോളൂ, നിനക്ക് പറയാനുള്ളത് പറഞ്ഞോ? കേൾക്കാൻ പോകുന്നത് വലിയൊരു ബോംബാണെന്ന് എനിക്ക് മനസ്സിലായി. അല്ലെങ്കിൽ നീ ഇതിന് ഇത്രയും പ്രാധാന്യം നൽകത്തില്ലല്ലോ. എല്ലാം കേട്ടതിന് ശേഷം മനുവേട്ടൻ എന്നെ തള്ളിപ്പറയുവാണെങ്കിൽ അവിടെ തീരും എൻ്റെ ജീവിതം. മോളൂ, നിന്നോട് എത്ര പറഞ്ഞാലും നീ എന്താ എന്നെ വിശ്വസിക്കാത്തത്? വിശ്വാസമുള്ളത് കൊണ്ടല്ലേ ഞാൻ മനുവേട്ടനെയും കൂട്ടി ഇങ്ങോട്ട് വന്നത്. എന്നാൽ ഇനി പറയൂ മോളൂ, എന്താ കാര്യം? എനിക്ക് കുറച്ച് ദിവസമായിട്ട് സംശയമുണ്ടായിരുന്നു താര എന്ന് പറയുന്ന സ്ത്രീയുടെ കാര്യത്തിൽ. ഏത് നേരവും എൻ്റെ അമ്മയാണെന്ന് പറഞ്ഞുകൊണ്ട് നടക്കുക. അത് വെറുതെ പറയുന്നതല്ലേ? അങ്ങനെ തന്നെയായിരുന്നു ആദ്യം എനിക്കും തോന്നിയത്. അതിനിടയിലാണ് കിരൺ വീട്ടിലെത്തിയ ശേഷം അവൻ്റെ സംസാരം ഞാൻ കേൾക്കാനിടയായത്. ഇതിലെന്തെങ്കിലും സത്യമുണ്ടെന്നറിയാൻ ഒരന്വേഷണം നടത്തി.
അങ്ങനെ അന്വേഷിച്ച് പോയപ്പോൾ എനിക്കൊരു സത്യം മനസ്സിലായി, ഞാൻ എൻ്റെ അമ്മയുടെ മകളല്ല എന്ന്. കേട്ട് മനു ഞെട്ടിയ രീതിയിൽ നിന്നിട്ട് ചോദിക്കുകയാണ്, എന്താ മോളു അങ്ങനെ പറഞ്ഞത്? അതെ, എൻ്റെ ഒരു കൂട്ടുകാരി ഫോറൻസിക് ലാബിലുണ്ട്. അവളുടെ സഹായം കൊണ്ട് ഞാൻ സത്യം മനസ്സിലാക്കി. എൻ്റെ മോളു ഇത്രയും കാലം അമ്മയെന്ന് വിളിച്ച ആ സ്ത്രീയെ മാറ്റി പറയുമ്പോൾ അതെന്തായാലും ആത്മഹത്യക്ക് തുല്യ. അതെ, അങ്ങനെ ഒരവസ്ഥയിലൂടെയാണ് ഞാൻ കടന്നു പോകുന്നത്. എന്നെ വെറുക്കരുത് മനുവേട്ടാ. അല്ല, നീ എന്താ മോളെ ഈ പറയുന്നത്? നിൻ്റെ അമ്മ മാറി എന്ന് കരുതി ഞാനെന്തിനാ നിന്നെ വെറുക്കുന്നേ? പക്ഷേ ഈ കേട്ടതൊക്കെ സത്യമാണോന്നറിയണം. കേവലം ഒരു DNA ടെസ്റ്റിലൂടെ എല്ലാം മാറി മറിഞ്ഞു എന്ന് കരുതാൻ കഴിയില്ല. ഞാനാകെ പിടിവിട്ട അവസ്ഥയിലാണ് മനുവേട്ടാ. പക്ഷെ ഒരു കാര്യമുണ്ട് മോളു, ആ കിരണിൻ്റെ അച്ഛനൊക്കെ പറയുന്നത് മോളൂൻ്റെ അച്ഛനും ആ താരയെന്ന് പറയുന്ന സ്ത്രീയും തമ്മിൽ അടുപ്പമുണ്ടായിരുന്നെന്നാ. അതുകൊണ്ട് പൂർണ്ണമായിട്ടും കേട്ടത് തള്ളിക്കളയാൻ പറ്റില്ല. അയാളിൽ താരയ്ക്കൊരു കുഞ്ഞുണ്ട് എന്നും പറയുന്നുണ്ട്. അതുകൊണ്ട് പൂർണ്ണമായും കേട്ടത് തള്ളിക്കളയണ്ട. ഇവിടെ വില്ലനായി അവതരിച്ചിരിക്കുന്നത് മോളൂൻ്റെ അച്ഛനാ. അമ്മ നിരപരാധിയാ. അതെ, അപ്പം അങ്ങേർക്ക് ഷോക്ക് കൊടുത്തതിൽ വലിയ കുഴപ്പമൊന്നുമില്ല അല്ലേ? എന്ത് കുഴപ്പം? ഇതൊക്കെ സത്യമാണെങ്കിൽ അയാൾക്ക് ഷോക്കല്ല കൊടുക്കേണ്ടത്, അയാളുടെ കഴുത്ത് കണ്ടിക്കുക വേണ്ടത്. സ്വന്തം ഭാര്യയും മക്കളെയൊക്കെ വഞ്ചിക്കുക എന്ന് പറഞ്ഞാൽ അവരെ ജീവിക്കാൻ അനുവദിക്കരുത്. എനിക്കിപ്പോൾ അയാളെ കൊല്ലാനുള്ള ദേഷ്യ. എന്നോട് മനുവേട്ടന് ദേഷ്യമുണ്ടോ മനുവേട്ടാ? ഈ മോളും മോളുവിൻ്റെ അമ്മയും ഒക്കെ നിരപരാധികളല്ലേ? മോളുവിനോട് എനിക്കിപ്പോൾ സ്നേഹ കൂടുതലേ ഉള്ളൂ. സത്യം പറഞ്ഞാൽ ഒരു ഗതികേട് തന്നെയാണ്. ഇത്രയും കാലം അമ്മയെന്ന് പറഞ്ഞ ആൾ പെട്ടെന്ന് അമ്മയല്ലെന്ന് പറഞ്ഞാൽ അത് പെട്ടെന്ന് ആർക്കെങ്കിലും ഉൾക്കൊള്ളാൻ പറ്റുമോ? ഇത് മനുവേട്ടൻ എങ്ങനെ എടുക്കും എന്നുള്ള പേടിയായിരുന്നു എനിക്ക്. ഇത്രയും കാര്യങ്ങളിൽ ഒരു സംശയം തോന്നുമ്പോൾ അത് എന്നോട് പറയണം. നമ്മുടെ ജീവിതത്തിനിടയിൽ നമ്മൾ രണ്ടുപേരും അറിയാത്ത ഒരു രഹസ്യം പോലും ഉണ്ടാവാൻ പാടില്ല. കിരണിൻ്റെ സംസാരം കേട്ടിട്ട് മോളൂന് ഇങ്ങനെ ഒരു സംശയം തോന്നിയപ്പോൾ അത് എന്നെ അറിയിക്കേണ്ടതാ. അറിയിക്കാതെ പോയത് വലിയ തെറ്റായിപ്പോയി. ആ, ഇനിയിപ്പോൾ പറഞ്ഞിട്ട് കാര്യമില്ല, സംഭവിക്കാനുള്ളതൊക്കെ സംഭവിച്ചു കഴിഞ്ഞല്ലോ. എങ്കിലും കുറച്ചുകൂടി ഈ കാര്യത്തിൽ വ്യക്തത വരുത്തണം. ആ, അതുകൊണ്ടാണ് ഇടയ്ക്ക് താര വീട്ടിലോട്ട് വന്നപ്പോൾ വലിയ ദേഷ്യമൊന്നും കാണിക്കാതിരുന്നത് അല്ലേ? അല്ലെങ്കിൽ തന്നെ അവർ സംസാരിക്കാൻ പോലും കഴിയാത്തൊരു സ്ത്രീയല്ലേ, അവരോട് അധികം ദേഷ്യമൊന്നും കാണിക്കരുത്. ഇപ്പം ഏതായാലും മോളുടെ മനസ്സിൻ്റെ ഭാരം ഒന്ന് കുറഞ്ഞില്ലേ? ഇതറിഞ്ഞു കഴിഞ്ഞപ്പോൾ പിന്നെ ഒരുപാട് എൻ്റെ ഉള്ളിൽ ഒരു തിരയുണ്ട് മനുവേട്ടാ. ആ തിരയൊക്കെ കെട്ടടങ്ങും മോളെ. പിന്നെ മനു ചേർത്ത് നിർത്താണ് വാ എന്ന് പറഞ്ഞിട്ട്. മോളു നല്ല ചൂടല്ലേ, ഓരോ കരിക്ക് കുടിക്കാം. വേണ്ട മനുവേട്ടാ. അതെന്താ വേണ്ടാത്തെ? അങ്ങോട്ടിറങ്ങ് ഇറങ്ങ് ഇറങ്ങ്.
ചേട്ടാ, നല്ല വെള്ളം കൂടുതലുള്ള രണ്ട് കരിക്ക്. എന്റെ മോളുവിന്റെ അച്ഛനും അമ്മയും ആൻറ്റിയും ഒക്കെ ആരാണെന്ന് വെച്ചാൽ മാറിക്കോട്ടെ, പക്ഷേ എന്നെ സംബന്ധിച്ചിടത്തോളം എന്റെ ഭാര്യയും എന്റെ കുഞ്ഞും മാറുന്നില്ലല്ലോ. പിന്നെ എനിക്കെന്താ വേണ്ടത്? ഈ അച്ഛനും അമ്മയും എന്നൊക്കെ പറയുന്നത് ഒരു പ്രായം വരെ നമ്മളെ സംരക്ഷിക്കേണ്ടവരാ. അത് കഴിഞ്ഞാൽ പിന്നെ അവർക്ക് വേണ്ടതെല്ലാം നമ്മൾ ചെയ്തു കൊടുക്കണം. പിന്നെ നമ്മുടെ കുടുംബത്തിലുള്ളത് ഭാര്യയും ഭർത്താവും നമ്മുടെ കുഞ്ഞുങ്ങളും തന്നെയാണ്. ആ ബോധത്തോടെ മുന്നോട്ട് പോയാൽ പിന്നെ ഒന്നിനെക്കുറിച്ചും ചിന്തിക്കേണ്ടി വരില്ല. എനിക്കറിയാം മനുവേട്ട, എല്ലാം കേട്ട് കഴിഞ്ഞാൽ മനുവേട്ടൻ എനിക്ക് ധൈര്യം തരുമെന്ന്. അതുകൊണ്ടാണ് എല്ലാം ഞാൻ പറഞ്ഞത് ഒരു മടിയും കൂടാതെ. ഇപ്പോഴും ഞാൻ പറയുക, സത്യങ്ങളൊക്കെ അറിഞ്ഞതിന് ശേഷം ഇതൊക്കെ മനസ്സിൽ കൊണ്ടു നടന്ന കാര്യമാണ് ഏറ്റവും വലിയ തെറ്റ്. എന്റെ അമ്മ എന്നെ പ്രസവിച്ചതിന് ശേഷം ഞാൻ അരികിൽ തന്നെയാണ് കിടന്നത്. പിന്നെ ഞാൻ എങ്ങനെയാണ് ആ അമ്മയുടെ മോളല്ലാതാവുന്നത്? എത്ര ആലോചിച്ചിട്ടും എനിക്ക് മനസ്സിലാവുന്നില്ല. അതിനിടയ്ക്ക് എന്തെങ്കിലും തിരിമറി നടന്നോ എന്ന് അറിയാൻ പറ്റില്ലല്ലോ. അവൻ നിന്നത് വേറെ ആരുമല്ലല്ലോ, മോളുവിന്റെ അച്ഛനല്ലേ. അങ്ങേർക്കില്ലാത്ത തരികിട പരിപാടി ഒന്നുമില്ല. ഇപ്പം തന്നെ കണ്ടില്ലേ, എന്നെ വെറുത്തിട്ടും അങ്ങേരെ സ്നേഹിക്കുന്ന കൂട്ടത്തിലാണ് ഞാനും. എന്നോടതിന്റെ എന്തെങ്കിലും ഒരു സിമ്പതി അങ്ങേര് കാണിക്കുന്നുണ്ടോ? പറ മോളു, കാണിക്കുന്നുണ്ടോ? അവരുടെ ഒക്കെ മുഖം മറന്നേക്ക് മനുവേട്ടാ. ഇനി നമ്മുടെ ജീവിതത്തിൽ നമ്മൾ രണ്ടുപേരും നമ്മളെ മോളും മാത്രമാണ്. മോള് മാത്രമല്ല, മോനും വേണം. അടുത്തൊരു കുഞ്ഞ് മോനായിരിക്കും. മോനായാലും മോളായാലും മനുവേട്ടന്റെ കുഞ്ഞല്ലേ, അതെനിക്ക് സ്വത്ത് തന്നെയാണ്. രണ്ടുപേർക്കും കരിക്ക് കൊണ്ട് കൊടുത്ത് രണ്ടുപേരും കരിക്ക് കുടിക്കുകയാണ്. അപ്പോൾ മനു മനസ്സിൽ ചിന്തിക്കുകയാണ്, എത്രയും പെട്ടെന്ന് പണം കിട്ടിയിരുന്നെങ്കിൽ എനിക്ക് ഈ മാരണത്തിന്റെ അരികിൽ നിന്നും രക്ഷപ്പെടാമായിരുന്നു. ഇവൾ എന്നെയും കൊണ്ടേ പോകത്തുള്ളൂ എന്ന് പറഞ്ഞ് നടക്കുക. ഏതായാലും ഒരു തുറുപ്പ് ചീട്ട് കൂടി കിട്ടി. ഇനിയിപ്പോൾ ഇവളുടെ അച്ഛനും അമ്മയും തലങ്ങും വിലങ്ങും നിന്ന് പറഞ്ഞാലും ഇവൾ വിശ്വസിക്കാൻ പോകുന്നില്ല. അപ്പോഴാണ് അവിടെ ഒരു കരിക്ക് എന്ന് പറഞ്ഞ് ഒരാൾ വന്നത്. എന്നിട്ട് അയാൾ മനുവിനോട് ചോദിക്കുകയാണ്, നല്ല പരിചയമുണ്ടല്ലോ, നമ്മൾ തമ്മിൽ എവിടെയെങ്കിലും വെച്ച് കണ്ടിട്ടുണ്ടോ? ദൈവമേ, ഞാൻ കെട്ടിയ ഏതെങ്കിലും പെണ്ണിന്റെ അമ്മാവനോ ആങ്ങളെയോ മറ്റോ ആണോ? ഏയ്, അങ്ങനെ വരാൻ വഴിയില്ല. ഞാൻ ഈ നാട്ടിൽ വന്നിട്ട് കുറച്ച് നാളല്ലേ ആയുള്ളൂ, പക്ഷെ നല്ല പരിചയമുണ്ടല്ലോ. അമരനല്ലേ? അമരനോ? അടൂരിനടുത്തുള്ള മണക്കാലയിലെ നളിനാക്ഷൻ ചേട്ടന്റെ മകളെ കല്യാണം കഴിച്ച അമരനല്ലേ? എന്താ ചേട്ടാ ഈ പറയുന്നത്? ഇതെന്റെ ഭർത്താവ് മനോഹരനാ. സോറി കേട്ടോ, ഇതുപോലൊരുത്തൻ മണക്കാലയിൽ നിന്നും പെണ്ണ് കെട്ടിയിരുന്നു. 5-6 മാസം കൂടെ താമസിച്ചിട്ട് അവൻ സ്വർണവും പണവുമായിട്ടങ്ങ് മുങ്ങിക്കളഞ്ഞു. കുഴപ്പമില്ല, ആ കൊച്ചിനിപ്പം നല്ലൊരു ബന്ധം കിട്ടി. എങ്കിലും ആ പെണ്ണിന്റെ ആദ്യത്തെ കുഞ്ഞ് അവന്റെയാ. ഓ, അങ്ങനെയുള്ള ഒരുപാട് ഫ്രോഡുകൾ ഈ നാട്ടിലുണ്ട് മനു പറയാ. ചെയ്യാൻ പറ്റും. എന്തായാലും സാറുമായിട്ട് അയാൾക്ക് നല്ല സാമ്യമുണ്ട്. അത് പിന്നെ ചേട്ടന്റെ കരിക്കിന്റെ കാശ് ഞാൻ കൊടുക്കട്ടെ? വേണ്ട സാർ വേണ്ട, ഞാൻ കൊടുത്തോളാം. കടക്കാരന്റെ അടുത്ത് എത്രയും പെട്ടെന്ന് തന്നെ കുടിച്ച കരിക്കും കൊടുത്ത് പൈസയും കൊടുത്ത് മനോഹർ മുങ്ങാണ്. കടക്കാരനോട് പറയാണ്, ആ ബാക്കി കാശ് ചേട്ടൻ വെച്ചോ, ചേട്ടൻ വെച്ചോ. അപ്പോൾ വണ്ടിക്കടുത്ത് വന്ന മനോഹറിനോട് സരയു ചോദിക്കുകയാണ്, ചേട്ടനെ പോലെ ഒരുപാട് പേരുണ്ടല്ലേ? സരയുവിനും സംശയം തോന്നി. സരയു പറയാണ്, അല്ല മനുവേട്ടാ, ഈ രീതിയിൽ ഒരുപാട് പേര് സംസാരിച്ചിട്ടുണ്ടല്ലോ.
അങ്ങനെയാണ് ഇന്നത്തെ ഭാഗം അവസാനിക്കുന്നത്. അപ്പോൾ അടുത്ത പുതിയ ശേഷമായിട്ട് വീണ്ടും കാണാം. അതുവരെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് ലൈക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്ത് കാണാം. അപ്പോൾ അടുത്ത വീഡിയോ ആയിട്ട് ഉടൻ വരുന്നതാണ്. അതുവരേക്കും സി you all.